മാർത്തോമാ സഭയുടെ കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിൻ്റെ നേരിട്ടുള്ള ചുമതലയിൽ നടത്തപ്പെടുന്ന senior citizens assisted living home സനോഹ എന്നു പേരുള്ള ഒരു സ്ഥാപനയുടെ ഭാഗമാണ് ഈ പറമ്പും ഈ സ്ഥലവുമെല്ലാം. 10 ഏക്കറോളം സ്ഥലം ഇവിടെയുണ്ട്. ഇവിടെ ധാരാളം കൃഷി കൃത്യമായി ക്രമമായി വർഷങ്ങളായിട്ട് നടക്കുന്നുണ്ട്. ഇതാണ് ഞങ്ങളുടെ ചേമ്പ് കൃഷി ചെയ്തിരിക്കുന്നതിൻ്റെ ഒരിടം. ഇങ്ങനെ നമ്മുടെ പറമ്പിൽ നിന്ന് വിളവെടുപ്പ് എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഈ ഏരിയയിൽ ചേനയാണ് നട്ടിട്ടുള്ളത്. ഇത് ഇഞ്ചി നട്ടിരിക്കുന്നത്. അധികം നട്ടിട്ടില്ലായിരുന്നു. ഈ സ്ട്രീറ്റ് ഡോഗാണ്, നമ്മളിങ്ങനെ ഭക്ഷണമൊക്കെ കൊടുത്ത് നമ്മുടെ ആക്കിയെടുത്തതാണ്. അവരുള്ളത് കൊണ്ട് ഇവിടെ വേറെ പന്നി ശല്യം ഉണ്ടാവാതെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അവരിങ്ങനെ മുട്ടയിട്ടിട്ട് നമ്മളെ വിളിക്കും, മുട്ടയിട്ടോന്ന് ഇട്ടേന്ന്. ഇതിപ്പോൾ ഇവിടുന്ന് കിട്ടിയ മുട്ടയാണ്. ഇതിനകത്തുനിന്ന് ഇപ്പോൾ നമ്മൾ പെറുക്കിയെടുത്തതാണ്. ഇവിടെ നമുക്ക് 11 പശുക്കളുണ്ട്, പശുവും കാളക്കുട്ടിയും എല്ലാമായിട്ട്. എന്തുവാ പേരിതിൻ്റെ?
എന്റെ പേര് കുട്ടപ്പൻ.
എവരുടെ പേരൊക്കെ എന്തുവാ?
എന്റെ പേര് കുട്ടപ്പി.
അതോ?
അത് കുട്ടപ്പൻ.
എല്ലാം കുട്ടപ്പനാണ്. മാർത്തോമാ സഭയുടെ കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിൻ്റെ നേരിട്ടുള്ള ചുമതലയിൽ നടത്തപ്പെടുന്ന senior citizens assisted living home സനോഹ എന്നു പേരുള്ള ഒരു സ്ഥാപനയുടെ ഭാഗമാണ് ഈ പറമ്പും ഈ സ്ഥലവുമെല്ലാം. 10 ഏക്കറോളം സ്ഥലം ഇവിടെയുണ്ട്. ഇവിടെ ധാരാളം കൃഷി കൃത്യമായി ക്രമമായി വർഷങ്ങളായിട്ട് നടക്കുന്നുണ്ട്. എന്നാലിപ്പോൾ നമുക്ക് നിലവിൽ ഇവിടെ ഒരു പോളി ഹൗസ് ഉണ്ട്. ക്രമമായിട്ടതിൽ എല്ലാ കൃഷിയും നടത്തുന്നുണ്ട്. ഒരു 500 കിലോ പയറോളം ഈ അടുത്ത സമയത്ത് ഞങ്ങളത് സെയിൽ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ചീര നട്ടു. ഇപ്പോൾ 800 മൂടോളം കോളിഫ്ലവർ, കാബേജ്, ബ്രോക്കോളി, വഴുതന, വെണ്ട, മുളക് തുടങ്ങിയവ നട്ടിട്ടുണ്ട്. അത് കൃത്യമായി ക്രമമായിട്ട് കിളിച്ചു വരുന്നുണ്ട്. അതോടൊപ്പം ഈ 10 ഏക്കറിൽ 500 മൂടോളം നമുക്ക് റബ്ബറുണ്ട്. റബ്ബർ കൃത്യമായി അത് ടാപ്പ് ചെയ്യുന്നു. അത് കൂടാതെ ഇവിടെ 130ഓളം ഫ്രൂട്ട് പ്ലാന്റ്സ് നട്ടിട്ടുണ്ട്. അതിനകത്ത് റംബുത്താൻ, മാങ്കോസ്റ്റിൻ, പുലാസാൻ, പ്ലാവ്, മാവ്, പറങ്കാവ്, നെല്ലി, പേര തുടങ്ങി ധാരാളം ഫ്രൂട്ട് പ്ലാന്റ്സ്. അതിൻ്റെ ഇടവേളയായിട്ട് 4500 മൂടോളം കപ്പ നട്ടു. ഇപ്പോൾ അത് ഇങ്ങനെ ഒരു വശത്തു നിന്ന് ഇങ്ങനെ അത് പറിച്ചു തുടങ്ങി.
ചേന, ചേമ്പ്, കാച്ചിൽ, മഞ്ഞൾ, ഇഞ്ചി തുടങ്ങി മറ്റ് കൃഷിവിളകളും ഇതോടൊപ്പമുണ്ട്. എന്നിട്ട് ഒരു വശത്തായിട്ട് ഞങ്ങൾ കുറേ ഡ്രാഗൺ ഫ്രൂട്ട് നട്ടിട്ടുണ്ട്. ഇവിടെ അതുപോലെ ഞങ്ങൾക്ക് 11 പശുക്കളുണ്ട്. അതിൽ 5 എണ്ണത്തിനെ കറക്കുന്നുണ്ട്. ആട് 9 ആടുണ്ട്, മീനുണ്ട്, കോഴിയുണ്ട്. ഇങ്ങനെയുള്ള ആവശ്യത്തിനുള്ള കൃഷികളെല്ലാമുണ്ട്. ഇതിൻ്റെ ആദ്യ ഗുണഭോക്താക്കളെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സീനിയർ ഹോംസിൽ താമസിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളാണ്. ബാക്കി വരുന്നത് പുറത്ത് ഞങ്ങൾ വിൽക്കുന്നുമുണ്ട്. എല്ലാം നന്നായിട്ട് പോകുന്നു. ഇവിടെ ഒരു ഫാമിലി താമസിച്ച് ഈ കൃഷിക്കൊക്കെ ആവശ്യമായിട്ടുള്ള സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പറമ്പിൽ ജോലി ചെയ്യാനായിട്ട് വേറൊരാളൂടെയൊക്കെ ഉണ്ട്. പിന്നെ ആവശ്യം വരുമ്പോൾ ഞങ്ങൾ പുറത്തു നിന്നും ആൾക്കാരെയൊക്കെ വിളിച്ച് എല്ലാം നന്നായിട്ട് കാര്യങ്ങൾ പോകുന്നു. ഇത് മാർത്തോമ സഭയുടെ കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു ശുശ്രൂഷയാണ്. അനുഗ്രഹകരമായി ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു പോകുന്നു. ഇത് ഞങ്ങളുടെ കപ്പത്തോട്ടമാണ്. ഏകദേശം 2.75 ഏക്കറോളം സ്ഥലത്ത് ഒരു 4500 മൂട് കപ്പ നട്ടു. എന്നാലത് ഒരുമിച്ചല്ല നട്ടത്, പല സമയങ്ങളിലായിട്ട് ഒരു മാസത്തെ 1.5 മാസത്തെ ഗ്യാപ്പിട്ടാണ് ഓരോ തുണ്ടിലായിട്ട് നട്ടിരിക്കുന്നത്. അതിലിപ്പോൾ ഒരു ഭാഗം മുഴുവൻ ഞങ്ങളത് പറിച്ചു. കിലോ 15 രൂപ വീതം 3500 കിലോ വീതമുള്ള 3 ലോഡ് ഇതിനോടത് കൊണ്ടുപോയി. ഇനിയും ഏകദേശം ഒരു 2-3 ലോഡോളം കപ്പയ്ക്കുള്ള സാധ്യത ഇനി ഇവിടെ ഉണ്ട്, ഇനിയും പറിക്കാനുള്ളതുണ്ട്. ഇപ്പോൾ ഈ നിൽക്കുന്ന കപ്പ ഇത് ഇനിയൊരു 1.5 മാസം 2 മാസം കൂടെ കഴിഞ്ഞിട്ടേ പറിക്കാനായിട്ട് സാധിക്കുന്നത്. ഏറ്റവും അവസാനം നട്ടതാണ്. അതുകൊണ്ട് ഇത് വിൽക്കുവാനായിട്ട് വലിയ പ്രയാസം വരുന്നില്ല. നമ്മളിങ്ങനെ ആൾക്കാരെ ക്ഷണിച്ചപ്പോൾ പലരും വന്ന് കൊട്ടേഷനൊക്കെ തന്നു. അതിലേറ്റവും നന്നായിട്ട് കോട്ട് ചെയ്ത ഒരാളിനാണ് നമ്മളത് കൊടുത്തത്. ഇതിനൊരു കമ്മിറ്റിയൊക്കെ ഉണ്ട്, അവരാണിതൊക്കെ കാണുന്നത് മനസ്സിലാക്കുന്നതൊക്കെ. അപ്പോൾ അപ്രകാരം ഇത് വിൽക്കാനായിട്ട് സാധിക്കും. ഒരു മൂട് കപ്പയിൽ നിന്ന് ഏകദേശം ഒരു 8 കിലോ 10 കിലോ വീതം കിഴങ്ങ് കിട്ടുന്നുണ്ട്, ചീനി കിട്ടുന്നുണ്ട്. നന്നായിട്ട് വിളവുണ്ട്. വേറെ പ്രത്യേകിച്ച് വളമൊന്നും ഇടേണ്ട ആവശ്യമില്ലായിരുന്നു. ഞങ്ങൾ ആദ്യം ഇത് കുറേ നാളിങ്ങനെ വാഴ മാത്രം ഉണ്ടായിരുന്നൊരു സ്ഥലമാണ്. എന്നാൽ അതുകൊണ്ട് പിന്നെ JCB ഒക്കെ വെച്ച് നന്നായിട്ട് ഇതൊന്ന് കിളച്ചു. ആ രീതിയിലായിരുന്നതുകൊണ്ട് ഒരു ഇനിഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടായി. എങ്കിൽ പോലും ഈ വർഷം അത് നഷ്ടമില്ലാതെ അത് ലാഭത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. നട്ട് കഴിഞ്ഞാൽ പിന്നെ വേറെ പ്രത്യേകിച്ച് പരിചരണത്തിൻ്റെ ആവശ്യമില്ല. കാരണം 2 പ്രാവശ്യം ഞങ്ങളിതിൻ്റെ ഇടയിൽ ചിക്കി എല്ലാം വെട്ടിയടിപ്പിച്ചു. മൂന്നാമത്തെ പ്രാവശ്യം അതിൻ്റെ ഒരു വലുതായി ചെറിയ അവിടെ ഇവിടെയൊക്കെ ഇച്ചിരി പുല്ല് കിളിച്ചതെല്ലാം ഒന്ന് പറിച്ച് കളഞ്ഞതല്ലാതെ വേറെ ഇൻവെസ്റ്റ്മെൻറ്റുകളൊന്നും ഇല്ലായിരുന്നു. ഇവിടുത്തെ ഒരു രീതി അനുസരിച്ച് അടുപ്പിച്ചാണ് നടുന്നത്, കൂന കൂട്ടി നടുന്നത്. അതുകൊണ്ട് പറിച്ചെടുക്കാനും വളരെ എളുപ്പമാണ്. ഇത് അടുത്തടുത്ത് നിൽക്കുന്നതുകൊണ്ട് കാറ്റടിച്ച് മറിയാനുള്ള സാധ്യതയും വളരെ കുറവാണ്. ചിലയിടങ്ങളിലൊക്കെ ഇത് വളരെ അകത്തി നടാറുണ്ട്. അപ്പോൾ അന്നേരമാണ് ഈ കാറ്റടിച്ച് കപ്പ മറിയുന്നത്. ഇത് അടുത്തടുത്ത് നിൽക്കുന്നതുകൊണ്ട് പരസ്പരം താങ്ങായി നിൽക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ നല്ല കാറ്റുള്ള പ്രദേശമാണ്. പക്ഷേ ഒരു കപ്പ പോലും അങ്ങനെ മറിഞ്ഞു പോയില്ല, അങ്ങനെ വീണു പോയില്ല. പറിച്ചെടുക്കാനും സൗകര്യമാണ്.
ഇതാണ് ഞങ്ങളുടെ ചേമ്പ് കൃഷി ചെയ്തിരിക്കുന്നതിൻ്റെ ഒരിടം. വലിയ പരിചരണത്തിൻ്റെ ആവശ്യമില്ല. ഇത് നട്ട് കുറച്ച് കഴിയുമ്പോൾ പച്ചിലയും ചാണകമൊക്കെ ഇട്ടൊന്ന് വെട്ടിക്കൂട്ടി കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്ക് കാട് കയറുന്നു ഒന്ന് പറിച്ച് കളഞ്ഞാൽ മതി. വലിയ പരിചരണമൊന്നും ഇല്ലെങ്കിൽ പോലും നല്ല രീതിയിൽ ഇത് വളരുന്നുണ്ട്. അത്യാവശ്യം ഒരു ഷെയ്ഡൊക്കെ ഉള്ളതുകൊണ്ട് നന്നായിട്ട് ഇത് വളരുന്നു. ഇങ്ങനെ നമ്മുടെ പറമ്പിൽ നിന്ന് വിളവെടുപ്പ് എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. നമ്മുടെ അധ്വാനത്തിൻ്റെ ഫലമാകുമ്പോൾ കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ ഇരട്ടി രുചിയായിരിക്കും നമ്മൾ തന്നെ അധ്വാനിച്ച നമ്മുടെ മണ്ണിൻ്റെ മണമുള്ള കൃഷി നമ്മൾ ഭക്ഷിക്കുമ്പോൾ. അതിൻ്റെ ഒരു സന്തോഷവും അത് അധ്വാനിച്ചവരോടൊപ്പം നിൽക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷവും വളരെ വലുതാണ്. ഈ ഏരിയയിൽ ചേനയാണ് നട്ടിട്ടുള്ളത്. എൻ്റെ തണ്ടൊക്കെ പട്ടുപോയി. ഇപ്പോൾ ഇവിടെ ചേന ഇങ്ങനെ ഇളക്കുകയാണ്. വലിയ പരിചരണമൊന്നുമില്ലാതെയാണ് ഞങ്ങൾക്ക് ഇത്രയും വലിപ്പമുള്ള ഒരു ചേന ലഭിച്ചത്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഇത് ഇഞ്ചി നട്ടിരിക്കുന്നത് അധികം നട്ടിട്ടില്ലായിരുന്നു. ഞങ്ങളിവിടെ ഒരു 10 പണ ഇഞ്ചിയാണ് നട്ടത്, ഓരോ മൂട്. ഇത് ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് നട്ടൊരു കൃഷിയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ഒന്നും അങ്ങനെയില്ല. എന്നാൽ ധാരാളം നന്നായിട്ടത് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഒരു മൂടാണ് ഇപ്പം ഈ അടത്തി എടുക്കുന്നത്. നിറച്ച് കിട്ടിയിട്ടുമുണ്ട്. ഇവിടുത്തെ ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കുന്നു. അധികം വരുന്നത് നമുക്ക് പുറത്ത് കൊടുക്കുവാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ കൃഷി ദൈവത്തിൻ്റെ കാരണം കൊണ്ടെല്ലാം നന്നായിട്ട് പോകുന്നു. ഇവിടെ ഇപ്പോൾ 250 മൂട് വാഴ വെച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ് നമ്മൾ വെച്ചേക്കുന്നത്? ഞാലിപ്പൂവന്, പൂവന്, ഏത്തവാഴ, ചുവന്ന വാഴ, പച്ചച്ചീങ്ങൻ എല്ലാമായിട്ടാണ് നമ്മൾ 250 മൂട് വാഴ ഇപ്പോൾ ഇവിടെ വെച്ചിട്ടുള്ളത്. മഴക്കാലത്ത് തന്നെ വെച്ചതുകൊണ്ട് അതെല്ലാം പിടിച്ചു. ഇനിയും വലിയ വെള്ളത്തിൻ്റെ ആവശ്യം വരുമെന്ന് തോന്നുന്നില്ല. എന്നാലും വെള്ളം ഒഴിക്കാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. ധാരാളം നന്നായിട്ടുണ്ടാകുന്നുണ്ട്. വേറെ എലിയുടെ ശല്യമൊന്നുമില്ല. എന്നാൽ ഇടയ്ക്ക് പന്നിയുടെ ശല്യം ഉണ്ടായി. അപ്പോൾ ഞങ്ങൾ ചെയ്തത് കുറേ ഫുഡ് വേസ്റ്റൊക്കെ ഈ പറമ്പിലൊക്കെ ഇട്ട് ചുറ്റുമുള്ള സ്ട്രേ ഡോഗ്സ്, ഈ നാട്ടിലുള്ള പട്ടികളെയൊക്കെ ഇങ്ങോട്ട് ഞാൻ ആകർഷിച്ചു. അപ്പോൾ രാത്രി പട്ടികൾ ഈ പറമ്പ് നിറച്ചായപ്പോഴത്തേക്ക് പന്നികളുടെ ശല്യം ഇല്ലാതെയായി. അപ്പോൾ അങ്ങനെ ഒരു പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. ഈ സ്ട്രീറ്റ് ഡോഗാണ് നമ്മളിങ്ങനെ ഭക്ഷണമൊക്കെ കൊടുത്ത് നമ്മുടെ ആക്കിയെടുത്തതാണ്. ഇനി വാങ്ങിയോ, ഇങ്ങോട്ട് വന്നേ. ഇതാണ് ഞങ്ങളുടെ സ്ട്രീറ്റ് ഡോഗ്സിൽ നേതാവ്. ഭക്ഷണമൊക്കെ കൊടുത്ത് ഇതുപോലൊരു 10 പേരോളം ഇപ്പോൾ ഇവിടെയുണ്ട്. അവരുള്ളതുകൊണ്ട് ഇവിടെ വേറെ പന്നി ശല്യം ഉണ്ടാവാതെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇവരിപ്പോൾ എപ്പോഴും ഇവിടുത്തെ ഒരു കാവൽക്കാരായിട്ട് 10 പേരോളം ഇവിടെയുണ്ട്. ഇവരിപ്പം ഞങ്ങളുടെ കാവൽക്കാരായി ഞങ്ങളുടെ കൂടെയുണ്ട്.
ജാക്ക് ഗുമ്മൽസ് എന്ന ഇനത്തിൽപ്പെട്ട പ്ലാവാണ് ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. ഈ ഒരു തുണ്ടിൽ 10 മൂട് പ്ലാവ് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് വളർന്നു കഴിഞ്ഞാൽ ഇവിടെ ഭംഗിയാകും. ഇപ്പോൾ ഇടവേളയായി ഇവിടെ ചേമ്പും ചേനയും നട്ടിട്ടുണ്ട് ഈ ഒരു തുണ്ടിലായിട്ട്. ഇതിപ്പോൾ ഒരു വർഷം മാത്രമേ ആയുള്ളൂ നട്ടിട്ട്. ഇപ്പോൾ ഇത് ഒരു 4 അടി പൊക്കത്തിലായിട്ടുണ്ട്. ഇതാണ് മാവ് നട്ടിരിക്കുന്ന ഏരിയ. കോട്ടൂർക്കോണം ഇനത്തിൽപ്പെട്ട മാവാണ് ഇവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. ഒരു 10-15 അടി അകലത്തിലായിട്ട് ഇവിടെ ഒരു 25 മൂട് മാവ് ഞങ്ങൾ നട്ടിട്ടുണ്ട്. ഞങ്ങൾ ഡ്രാഗൺ ഫ്രൂട്ട് നട്ടിരിക്കുകയാണ്. ഒരു 35 മൂട് ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്. ഇതൊരു പരീക്ഷണ അടിസ്ഥാനത്തിൽ നട്ടതാണ്. എന്നാൽ വലിയ പരിചരണങ്ങളൊന്നുമില്ല. ഇതിൻ്റെ ചുവട്ടിലധികം പുല്ല് കയറാതൊക്കെ സൂക്ഷിക്കണം. ഈ ഉണക്കച്ചാണകവും എല്ലുപൊടിയും ഒക്കെ ഇട്ടാൽ മതിയാകും. അത് നന്നായിട്ട് കിളിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു 4 മാസം ഒക്കെ ആയിട്ടുള്ളൂ ഇത് വെച്ചിട്ട്. നല്ലത് കിളിച്ച് വരുന്നുണ്ട്. ഇതിൻ്റെ സപ്പോർട്ടിനായിട്ട് നമ്മളിങ്ങനെ തൂണ് നട്ടു. ഇനി ഇത് കിളിച്ച് മേളിൽ വരുമ്പോൾ ഇവിടെ ഒരു കമ്പി വെച്ചിട്ട് വണ്ടിയുടെ ടയറൂടെ വെക്കും. അപ്പോൾ ഇത് ടയറിനകത്തൂടെ പടർന്നിങ്ങനെ താഴോട്ട് കിടക്കും. ഇനി എത്രയും കൂടുതൽ ബ്രാഞ്ചസ് ഉണ്ടാകുന്നു, അത് അത്രയും കൂടുതൽ ഇതിൽ കായ്കളും ഉണ്ടാകും. അങ്ങനെയാണ് ഇപ്പോൾ ഇത് കിളിക്കുന്നതിൻ്റെ ഭാഗമായിട്ടിങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ഒരടി താഴ്ചയിലാണ് കല്ല് നട്ടിട്ടുള്ളത്. വലിയ പ്രയാസമില്ലാതെ കിളിച്ചോളും. വലിയ പരിചരണങ്ങളുടെ ആവശ്യമൊന്നുമില്ല.
സനോഹ ഫാമിലിയെ സംബന്ധിച്ച് വളരെ സന്തോഷമെന്ന് പറയുന്നത് ഇവർക്ക് ഇവിടെയുള്ള ഭക്ഷണവും ഫ്രൂട്ട്സും ഒക്കെ ഇവിടെ തന്നെ നമ്മൾ മാക്സിമം കൾട്ടിവേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നമ്മൾ ഫ്രൂട്ട്സ് പ്ലാന്റ് നട്ടതിൻ്റെ കൂടെ തന്നെ ഡ്രാഗൺ ഫ്രൂട്ടും കൂടെ നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത് ഇവിടുത്തെ താമസിക്കുന്ന ആളുകളെ സംബന്ധിച്ച് വളരെ സന്തോഷം. കാരണം അവരുടെ സ്വന്തം ഭവനത്തിൽ കൃഷി ചെയ്തെടുത്ത് വിഭവങ്ങൾ ഉപയോഗിക്കുന്ന രീതിയിൽ തന്നെ അവർക്ക് സ്വാതന്ത്ര്യത്തോടെ വരാനും അത് കാണാനും അതിനെ പരിചരിക്കാനും അതിലെ വിഭവങ്ങളെടുത്ത് അവർക്ക് ഉപയോഗിക്കാനും കഴിയുന്നത് വളരെ സന്തോഷമാണ്. അതുപോലെ മറ്റ് കൃഷികളൊക്കെ അനുബന്ധിച്ച് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അത് നമുക്ക് മാത്രമല്ല ചുറ്റുപാടുമുള്ള ആളുകൾക്ക് അത് വളരെ സന്തോഷം. സനോഹായിൽ നിന്ന് കൊണ്ടുവന്ന പ്രൊഡക്റ്റാണെന്ന് പറയുമ്പോൾ വളരെ സന്തോഷത്തോടെയാണ് അവർ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ച് പ്രൊഡക്ഷനും മാനുഫാക്ചറിങ്ങിനോടൊപ്പം തന്നെ അതിൻ്റെ ഡിസ്ട്രിബ്യൂഷനും വളരെ ഈസിയായിട്ട് നടക്കുന്നുണ്ട്. ഇത് പ്രത്യേകിച്ച് കാർഷിക വകുപ്പിൽ നിന്ന് അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ കൃഷി വകുപ്പിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് വളരെ നല്ല രീതിയിലുള്ള സഹകരണവും സപ്പോർട്ടും ഞങ്ങൾക്ക് നൽകുന്നുണ്ട്. തുടർന്നും അത് ലഭിക്കുന്ന പക്ഷം കൂടുതൽ രീതിയിൽ ഈ ഞങ്ങളുടെ ഈ സ്ഥലത്ത് കൃഷി ചെയ്ത് ഞങ്ങൾക്കും സമൂഹത്തിനും പ്രയോജനകരമായ രീതിയിൽ ശുശ്രൂഷ ചെയ്യുവാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
അപ്പം ഈ സനോഹ എന്ന് പറയുന്ന ഈ ഫാമിനെ പറ്റി പറയുമ്പോൾ ഞാനിവിടെ വന്നിട്ടൊരു വർഷമേ ഉള്ളൂ. പക്ഷേ ആ കാലഘട്ടത്തിനിടയ്ക്ക് അച്ഛനുമായിട്ട് പരിചയപ്പെടാനും ഈ ഫാമിനെ പറ്റി കൂടുതൽ അറിയാനും അച്ഛൻ അങ്ങനെ ഇവിടെ വന്ന് നോക്കാനും അതുവഴി നമ്മുടെ കൃഷിഭവൻ്റേതായിട്ടുള്ള ആനുകൂല്യങ്ങൾ ഈ ഫാമിന് നൽകാനും പറ്റിയിട്ടുണ്ട്. കൂടാതെ നമുക്ക് കഴിഞ്ഞ വർഷത്തെ ഏറ്റവും നല്ല ഹൈടെക് ഫാമിനുള്ള അവാർഡ് ഈ ഫാമിന് കർഷക ദിനത്തിൽ കൊടുക്കാൻ നമുക്ക് സാധിക്കുകയുണ്ടായി. അത് വളരെ സന്തോഷകരമായൊരു കാര്യമാണ്. പിന്നീട് പേര് അനർത്ഥമാക്കുന്നത് പോലെ തന്നെയാണ് ഇവിടുത്തെ കൃഷിയും. എല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തോട് തന്നെയാണ് കഴിയുന്നത്. അത് ഈ ഫാം വിസിറ്റ് ചെയ്യുമ്പോഴറിയാം. നമുക്ക് വളരെ സന്തോഷമാണ്. നമ്മൾ പറയുന്നത് മനസ്സിലാക്കി അത് ഉൾക്കൊണ്ട് ചെയ്യാൻ ഒരു നല്ല മനസ്സ് അച്ഛൻ കാണിക്കുന്നുണ്ട്. അത് ഞങ്ങൾക്കും വളരെ സന്തോഷമാണ്. അപ്പം എപ്പോൾ വിളിച്ചാലും അച്ഛനോട് നമുക്ക് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്മളൊരു 9 വർഷങ്ങൾക്ക് മുമ്പ് കൊടുത്തൊരു പോളി ഹൗസ് ഇന്നും നിലനിർത്തിക്കൊണ്ട് പോകുന്നതിന് എടുക്കുന്ന എഫേർട്ട് വളരെ വലുതാണ്. അപ്പോൾ അത് ഓരോ പ്രാവശ്യവും വിള റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് പലതരം കൃഷികൾ ചെയ്യുന്നതിലൂടെ ഇവിടുത്തെ ഫാമിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഈ ഉൽപ്പന്നങ്ങൾ ഇവിടെ മാത്രമല്ല, ഇതിൻ്റെ പരിസരത്ത് അച്ഛൻ ഇരിക്കുന്ന പള്ളികളിലൊക്കെ കൊടുത്ത് വളരെ വിജയകരമായി തന്നെയാണ്. അതായത് ഒരു രീതിയിലും ഒരു നഷ്ടവും ഇവിടെ സംഭവിക്കുന്നില്ല. എല്ലാം നല്ല ലാഭത്തിൽ തന്നെ ചെയ്യാൻ പരിമിതമായി മാത്രം ലേബറെ നിർത്തി അവരെല്ലാവരും ഇറങ്ങി അധ്വാനിച്ച് അതിൻ്റെ ഒരു ഫലം കണ്ടെത്താൻ കഴിയുന്നുണ്ട്. അത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. പിന്നീട് ഈ SHMൻ്റെ പോളി ഹൗസിൽ പലതരം കൃഷികൾ ചെയ്യുന്നുണ്ട്. ശീതകാല വിളകളൊക്കെ ചെയ്യാറുണ്ട്. അത് വളരെ വിജയകരമാണ്. കഴിഞ്ഞ പ്രാവശ്യം തക്കാളിക്കൊക്കെ നല്ല വില ഉണ്ടായിരുന്ന സമയത്ത് അച്ഛൻ നല്ല രീതിയിൽ തക്കാളി കൃഷി ചെയ്ത് വിജയിപ്പിക്കുകയുണ്ടായി. അത് സന്തോഷകരമായൊരു കാര്യമാണ്. പയറുണ്ടായിരുന്നു, പിന്നീട് ചീരയുണ്ടായിരുന്നു. ഇതൊക്കെ തന്നെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് കൃഷി ചെയ്യുന്നുണ്ട്. കൂടാതെ ഡ്രാഗൺ ഫ്രൂട്ട്, പിന്നെ നമ്മുടെ കൃഷിഭവൻ്റേതായിട്ടുള്ള കുറച്ച് ഫ്രൂട്ട് പ്ലാന്റ്സുകൾ ഇവിടെ കൊടുക്കുകയുണ്ടായി. അത് അച്ഛൻ നല്ല രീതിയിൽ ഏരിയ എക്സ്പാൻഷനിലൂടെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വളരെ വിജയകരമായി തന്നെയാണ് ഈ ഫാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ താമസിക്കുന്നവരുടെ മാനസികോല്ലാസത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ലവ് ബേർഡ്സ്, പ്രാവും കിളികളും ഒക്കെ ഉണ്ട്. അപ്പോൾ കാറ്റിനോടും കിളികളോടും പൂക്കളോടും ഒക്കെ വർത്തമാനം പറയാൻ എല്ലാ സാഹചര്യങ്ങളും അവിടെ ഇപ്രകാരം നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ കോഴികളെയൊക്കെ ഞങ്ങൾ ഇവിടെ തന്നെ വിരിയിച്ചതാണ്. ഇവിടെ ഒരു ഇൻക്യുബേറ്ററൊക്കെ അസംബിൾ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ ഇവിടെ വോളണ്ടിയേഴ്സായിട്ട് പ്രവർത്തിക്കുന്ന സ്റ്റെബിനും ജിബിനും അവരാണ് ആ കാര്യങ്ങളൊക്കെ ചെയ്തത്. അതിന് മുമ്പ് മനീഷ് ഒരാൾ, അദ്ദേഹം ഇപ്പോൾ സെമിനാരി പഠിക്കുന്നു. അപ്പോൾ കുഞ്ഞുങ്ങളൊരു പരുവാകുന്നവരെ ഇവിടെ ഇടും. ഇത് കഴിഞ്ഞിട്ട് അവരെ താഴെയുള്ള കൂട്ടിലേക്ക് മാറ്റുന്നതാണ്. ഇതാണ് ഞങ്ങളുടെ കോഴിക്കോട്. ഇവിടെ കരിങ്കോഴിയും അല്ലാത്തവരുമൊക്കെ ഉണ്ട്. അവരിങ്ങനെ മുട്ടയിട്ടിട്ട് നമ്മളെ വിളിക്കും, മുട്ടയിട്ടോന്ന് ഇട്ടേന്ന്. അപ്പോൾ നമ്മൾ വന്ന് മുട്ട പെറുക്കിയാൽ മതി. ഇവിടുത്തെ ആവശ്യത്തിനുള്ള മുട്ട നമുക്ക് ഇവിടുന്ന് തന്നെ ലഭിക്കുന്നുണ്ട്. ഈ കോഴികളെല്ലാം ഇവിടെ തന്നെ വിരിയിച്ച കോഴികളാണ്. ഇങ്ങനെ മുട്ടയെടുത്ത് ഇനി ഒരാൾ മുട്ടയിടാൻ അവിടെ ഇരിപ്പുണ്ട്. ഇവിടെ നമ്മൾ ഈ കിച്ചൺ വേസ്റ്റ് റിങ്ങിനകത്ത് ഈ കിണറിൻ്റെ റിങ്, അത്തരം റിങ് ഒരു 3 എണ്ണം വെച്ച് ഒരു 2 പിറ്റുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഫുഡ് വേസ്റ്റ്, കിച്ചണിലെ ഫുഡ് വേസ്റ്റ് അവിടെ കൊണ്ടിടും. അതിനകത്ത് നമ്മൾ ഈ പുട്ട് ഉണ്ടാക്കുന്നത് പോലെ അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ചാണകം കൂടി ഇടും. അപ്പോൾ ആവശ്യത്തിന് അതിൽ പുഴുക്കളുണ്ടാകുന്നുണ്ട്. അപ്പോൾ ദിവസം ഓരോ ബക്കറ്റ് പുഴുവിനെ അവർക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം കോഴിത്തീറ്റ ഇതിനകത്ത് ഇടുന്നുണ്ട്, വെള്ളവും ഇവിടെ സൂക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് ഭക്ഷണക്കാര്യത്തിൽ വലിയ പ്രയാസമില്ല ഇവർക്ക്. ഇങ്ങനെ നമുക്കത് വലിയൊരു ചിലവില്ലാതെ കാര്യങ്ങൾ പോകുന്നുണ്ട് കിച്ചൺ വേസ്റ്റൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട്. ഇതിപ്പോൾ ഇവിടുന്ന് കിട്ടിയ മുട്ടയാണ്. ഇതിനകത്തുനിന്ന് ഇപ്പോൾ നമ്മൾ പെറുക്കിയെടുത്തതാണ്. എല്ലാ ദിവസവും രാവിലെ ഇതുപോലെ വരുമ്പോൾ 6ഉം 7ഉം 8ഉം 10ഉം മുട്ടയൊക്കെ നമുക്കിവിടെ കിട്ടും. അത് എല്ലാം നന്നായിട്ട് കാര്യങ്ങൾ പോകുന്നുണ്ട്. ഇവിടെ ഞങ്ങളൊരു 6 മീനെ കൊണ്ടിട്ടതാണ്. ഇത് റെഡ് തിലോപ്പിയ ഇനത്തിൽപ്പെട്ടതാണ്. ഇതിനകത്ത് ഈ മീനിൻ്റെ മുകളിൽ കറുത്ത പാടുള്ളത് ഇതിനകത്തെ മെയിലും അല്ലാതുള്ളത് ഫീമെയിലുമാണ്. ഒരു 6 മീനെ കിട്ടും. അതിൻ്റെ മക്കളാണ് ഇവിടെ ജനിച്ചു വളർന്നവരാണ് ഇവരെല്ലാവരും. ഇപ്പോൾ ഏകദേശം ഒരു 800-നും 1000-നും ഇടയ്ക്ക് മീൻ കുഞ്ഞുങ്ങൾ ഇതിനകത്തുണ്ട്. ഇങ്ങനെ നമ്മൾ കൈ വെക്കുമ്പോൾ നമ്മുടെ കൈയുടെ അടുക്കലൊക്കെ വരും, കയ്യിലൊക്കെ വന്ന് ഇങ്ങനെ കൊത്തിയിട്ട് പോകും. ഇവിടെ നമുക്ക് 11 പശുക്കളുണ്ട്, പശുവും കാളക്കുട്ടിയും എല്ലാമായിട്ട്. ഇതെൻ്റെ കുഞ്ഞുങ്ങളാണ്, ഈ അടുത്ത സമയത്ത് ജനിച്ചതാണ്. തോമസ് സ്വന്തം മക്കളെ നോക്കുന്ന പോലാണ് ഇവരെ എല്ലാവരെയും നോക്കുന്നത്. അതുകൊണ്ട് അവരെല്ലാം സന്തോഷത്തോടെ ഇരിക്കുന്നു. കറക്കുന്ന പശു ഇതിനകത്ത് എരുത്തിലുണ്ട്. ഇവരെ പുറത്തോട്ട് അഴിച്ചു കെട്ടിയത് കുട്ടികളും കാളക്കിടാവും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇവിടെ നിൽക്കുന്നു. ഇവരെല്ലാം വളരെ ഇണക്കമുള്ള കിടാവുകൾ. ഇത് അനുവിൻ്റെ കൂട്ടുകാരാണ്. അനു പേരിട്ടാണ് ഇവരെല്ലാം ഇങ്ങനെ വിളിക്കുന്നത്. തോമസിൻ്റെ മോളാണ് അനു, 6ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അവിടെ കൂട്ടുകാരാണ് ഇവരെല്ലാവരും. എന്തോ പേരിതിൻ്റെ?
നിന്റെ പേര് കുട്ടപ്പൻ.
കുട്ടപ്പൻ. എവരുടെ പേരൊക്കെ എന്തുവാ?
നിന്റെ പേര് കുട്ടപ്പി.
അതോ
അത് കുട്ടപ്പൻ.
എല്ലാം കുട്ടപ്പനാണ്. കപ്പ കൂടാതെ നമുക്കിവിടെ ചേന, ചേമ്പ്, കാച്ചിൽ, മഞ്ഞൾ, ഇഞ്ചി തുടങ്ങിയ ഇടവിളകളും കൃഷി ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ലാർജ് സ്കെയിലിൽ തന്നെയാണ്. എന്നാൽ ഇതിനൊന്നും വലിയ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ആവശ്യമില്ല. നേരത്തെ ഒരു ലേബർ കോസ്റ്റ് മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. എന്നാൽ നല്ല ഈൽഡിങ്ങും ഉണ്ട്. മണ്ണ് നന്നായിട്ട് ഇളക്കി അതിനുശേഷം ഇത് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് ഈൽഡിങ് ഉണ്ടാകും. ഈ കാര്യങ്ങളെല്ലാം ഞങ്ങളെ സഹായിക്കുന്നത് പ്രിയപ്പെട്ട തോമസും കുടുംബമാണ്. അവർ ഇവിടെ കുടുംബമായിട്ട് താമസിച്ച് ഈ കാര്യങ്ങളെല്ലാം പശുവിനെ നോക്കുന്ന കാര്യത്തിലായാലും ആടിനെ നോക്കുന്ന കാര്യത്തിലായാലും ഈ പറമ്പിൻ്റെ കാര്യത്തിലെല്ലാം അവർ നന്നായിട്ട് സഹായിക്കുന്നു. കൂടാതെ ശശി എന്നൊരാളുണ്ട്. അദ്ദേഹമാണ് ഈ പറമ്പിൻ്റെ കൃഷികളിലെല്ലാം ഞങ്ങളെ സഹായിക്കുന്നത്. തോമസും ശശിയും അവരങ്ങനെ ഒരുമിച്ച് ഈ കാര്യങ്ങളെല്ലാം നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. അത് ഈ കൃഷി എന്നൊക്കെ പറയുമ്പോൾ ഒരു ഭവനം പോലെ ചെയ്യേണ്ട ഒരു കാര്യമാണ്, സമയം നോക്കിയല്ലല്ലോ. അതുകൊണ്ട് എപ്പോഴും ഞങ്ങളെല്ലാവരും ഈ കാര്യത്തിൽ ക്രമമായിട്ട് പങ്കെടുക്കുന്നു. ഇത് ഈ പറിച്ച കപ്പ വലിയ കിഴങ്ങൊക്കെ അവർ കൊണ്ടുപോയി, ബാക്കി ചെറുതൊക്കെ അവർ ഇവിടെ ഇട്ടിട്ട് പോയി. ചെറുതെല്ലാം എന്നാൽ അരിഞ്ഞ് വാട്ടുകപ്പയായിട്ട് ഇപ്പോൾ ഒരു ലോഡോളം ഉണ്ട്. ഞങ്ങളിങ്ങനെ വാട്ടുകപ്പയാക്കി ഇവിടെ ഇങ്ങനെ ഉണക്കിയെടുക്കുകയാണ്. അപ്പോൾ ഒരു മൂല്യവർദ്ധിത പ്രോഡക്റ്റായിട്ട് കപ്പ പറിച്ചപ്പോൾ വേസ്റ്റ് വന്ന കപ്പ അങ്ങനെ അത് കൺവേർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പം ഇത് ശശി ഉണക്കാനായിട്ട് ഇങ്ങനെ എടുത്തതാണ്.
നമ്മുടെ ഈ പുറകിൽ കാണുന്നത് ഒരു 20 സെൻറ്റ് സ്ഥലത്ത് നമ്മുടെ കന്നുകാലികൾക്ക് വേണ്ടിയുള്ള പുല്ല് നമ്മളിവിടെ തന്നെ കിളിപ്പിച്ചിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ 2 വർഷമായിട്ട് നമ്മൾ ഈ കന്നുകാലികൾക്ക് വേണ്ട പുല്ല് ഇവിടെ തന്നെ കൃഷി ചെയ്ത് ഇവർക്ക് വേണ്ട. അതുകൊണ്ട് നമുക്ക് വളരെ സാമ്പത്തികമായിട്ടൊരു ലാഭം ഇതിൽ നിന്നുണ്ടാകുന്നുണ്ട്. കാരണം കന്നുകാലികൾക്കുള്ള കാലിത്തീറ്റയുടെ അളവ് കുറച്ച് തനതായ രീതിയിൽ നമ്മൾ കൃഷി ചെയ്തായിട്ടുള്ള ഈ പുല്ല് ഉപയോഗിച്ച് ഇതിൻ്റെ കാലിത്തീറ്റ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് കഴിയുന്നുണ്ട്. അത് വലിയൊരു പ്രയോജനമാണ്.
ഇതിൻ്റെ ജലസേചനത്തിന് ഞങ്ങൾക്കിവിടെ ഒരു കുഴൽക്കിണറുണ്ട്. അവിടെ ഒരു ടാങ്ക് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ആ ടാങ്ക് നിറയും. അത് കഴിഞ്ഞിട്ട് അത് ഓവർഫ്ലോ ആകുന്നത് വേറൊരു ടാങ്കിലേക്ക് ചെല്ലും. ആ ടാങ്കിൽ നിന്നുള്ള വെള്ളമാണ് ഈ പോളി ഹൗസിൻ്റെ ഇറിഗേഷന് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ അത് തമ്മിൽ കണക്ട് ചെയ്തിട്ടുള്ളത് കൊണ്ട് വെള്ളം ഒട്ടും നഷ്ടപ്പെടാതെ കൃത്യമായിട്ട് അത് ചെയ്യുവാനായിട്ട് സാധിക്കുന്നുമുണ്ട്.